പന്ത്രണ്ടാം മതിയായി അമ്പത് വരെ വാക്യങ്ങൾ തൈലാഭിഷേകം മരിച്ചവരിൽ നിന്ന് താൻ വേർപ്പിച്ച് ലാസർ താമസിച്ചിരുന്നവരെ തനയിലേക്ക് പ്രസഹിക്കാറ് ദിവസം മുൻപ് യേശു വന്നു അവർ അവനത്താരം ഒഴുക്കി മർത്തപരിചരിച്ച അവരോടുകൂടി ഭക്ഷണത്തിന് ഇരുന്ന ഒരു ലാസമുണ്ടായിരുന്നു മറിയും വിലയറീതം ശുദ്ധവുമായി ഒരു കുഞ്ഞി നാദ്യം സുഗന്ധ തൈല യേശുവിന്റെ പാദങ്ങളിൽ പൂശുകയും തന്നെ തലമുടി കൊണ്ട് അവന്റെ പാതകൾ തുടക്കുകയും ചെയ്തു തൈലത്തിന്റെ പരിപാടികൾ വീട് നിറഞ്ഞു അവന്റെ ശിശുമാർ അവനെ അവനൊട്ടിക്കൊടുക്കാൻ വിന്ധനമായ യോഗാസ് കൃത്യം പറഞ്ഞു എന്തുകൊണ്ട് ഈ തൈലം മുന്നൂറ് ദിനാറക്കി വിറ്റി തരിതലം കൊടുത്തില്ല അവൻ ഇത് പറഞ്ഞത് അവന് തരിദ്രോട് പരിഗണന ഉണ്ടായിരുന്നത് കൊണ്ടല്ലോ പ്രത്യേകത അവൻ ഒരു കള്ളനായിരുന്നതുകൊണ്ട് പണസഞ്ചീവന്റെ കയ്യിൽ ായിരുന്നത് കൊണ്ടും അത് വീഴും വീഴുന്നതിൽ നിന്ന് അവൻ എടുത്തിരുന്നത് കൊണ്ടുമാണ് യേശു പറഞ്ഞു അവളെ എന്റെ ഇന്ത്യ ക്ഷമ സംസ്കാരത്തിനായി ഇതും ചെയ് ചെയ്തുവെന്ന് അവൾ കണ്ടു കടക്കട്ടെ കരുതിൽ എപ്പോഴും നിങ്ങളോട് ഞാൻ എപ്പോഴും നിങ്ങളോട് കൂടി ഇല്ല അവനവിടെ ഉണ്ടെന്ന് പറഞ്ഞ വലിയൊരു ഗണമെഹൂതർ അവടെ അവിടെ വന്നു അവർ വന്ന് യേശുവിനെ ഉദ്ദേശിച്ചു മാത്രമല്ല അവസരം കാണാൻ കൂടിയാണ് കൂടെ കൊല്ലാൻ പ്രതിപ്രഭാമെന്ന് ആലോചിച്ചാൽ അവന് വളരെ പേർ അവനെ വിട്ട് അവര് വിട്ട് യേശു വിശ്വസിച്ചിരുന്നു രാജകീയ പ്രവേശനം അടുത്ത ദിവസം തിരുനാടിന് വന്നുകൂടി വലിയ ജനക്കൂട്ടം യേശു ജർസനിലേക്ക് വരുന്നുവെന്ന് കേട്ട് ഇന്നവനെ അവനെ അവനെതിരെ പുറപ്പെട്ടു വിളിച്ചു തന്നെ ഹൊസാനക്കത്താനും നമുക്ക് വന്നാലും ഹിസ്സാന്റെ രാജാവുമായോ കഴുത്തപ്പെട്ട് ഈശോ കഴിതപ്പെട്ടിട്ടുണ്ടെങ്കിൽ പുറത്ത് കയറിയിരുന്നു സി ഒ ടു ത്രീ ഫൈവ് റൈഡായിട്ട് അവന്റെ രാജാവ് എടുത്തക്കുട്ടികളുടെ എഴുതുന്നു എഴുതപ്പെട്ടിരുന്നു അനുശേഷം നമുക്ക് ആദ്യം മനസ്സിലായിരുന്നു ഏഷ്യു മൊത്തം അവനെപ്പറ്റി കാര്യങ്ങൾ എഴുതപ്പെട്ടിരുന്നുവെന്നും അവന് വേണ്ടിവരെല്ലാം ചെയ്തുവെന്ന് അവൻ സ്നേഹിച്ചു ദസരം മെച്ചവെന്ന് അവസരത്തിൽ അവനോടൊപ്പം ഉണ്ടായിരുന്ന ജനക്കൂട്ടം അവന് സാക്ഷ്യ നൽകുകയായിരുന്നു അവൻ ഈ അടയാളം പ്രവർത്തിച്ചു കേട്ടതുകൊണ്ട് കൂടിയാണ് ജനക്കൂട്ടം സ്വീകരിക്കാൻ വന്നത് അപ്പോൾ പരസ്യം പരസ്പരം നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ലെന്ന് കാണുന്നില്ല നമുക്ക് ലോകം അവന് പിന്നാലെ പോയി കഴിഞ്ഞു വിരീക്കുക റേഷുവിനെ കേടുന്നു തിരുനാളി യാതാരിൽ ഏതാനും നിരക്കുകാരും ഉണ്ടായിരുന്നു ഇവർ ഗലീലിലെ വേദസ്ഥയിലുള്ള ഫിലിപ്പോസിന്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു ഇപ്പോൾ ഞങ്ങൾ യേശുവിനെ കാണാൻ ആഗ്രഹിക്കുന്നു ഫിപ്പോ അന്തോസിനോട് പറഞ്ഞു അന്തരി യേശു പറഞ്ഞു മനുഷ്യപുത്രം ഉള്ള സമയമായിരിക്കുന്നു സത്യസത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ഗൌതമ മണി നിറത്തു വീണ അഴിയുന്നില്ലെങ്കിൽ അത് അതേ പഠിയിരിക്കും അത് വളരെ കാലം പുറപ്പെടുക്കും തന്റെ ജീവനെ സ്നേഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തുന്നു ഈ ലോകത്തിൽ തന്റെ ജീവനെ ദേശിക്കുന്നവൻ നിത്യജീവനിലേക്ക് അതിനെ കാത്തു സൂക്ഷിക്കും എന്നെ സുസൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുകം കേട്ടെ അപ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് നടത്ത എന്റെ ശുശ്രൂഷകരമായിരിക്കും എന്നെ സുശൂക്ഷിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കും മനുഷ്യപുത്രൻ ഉയർത്തപ്പെടണം ഇപ്പോൾ എന്റെ ആത്മാവസ്ഥമായിരിക്കുന്നു ഞാൻ പറയേണ്ടു പിതാവേ ഈ മണിക്കൂറിൽ നിന്ന് ഞാൻ ലക്ഷിക്കണം എല്ലാം ഇതിനുവേണ്ടിയാണല്ലോ ഈ മണിക്കൂറിലേക്ക് ഞാൻ വന്നത് പിതാവ് അങ്ങനെ നാമം നാമ മഹ് നമുക്ക് മഹത്തപ്പെടുത്തണം ഇപ്പോൾ സ്വർഗത്തിൽ നിന്നൊരു സ്ഥലം ഉണ്ടായി ഞാൻ മഹതപ്പെടുത്തിയിരിക്കുന്നു ഇനി മഹത്വപ്പെടും ഇവിടെ നിന്ന ജനക്കൂട്ടം ഇത് കേട്ടോ ഇടിമുളക്കമുണ്ടാക്കിയെന്ന് പറഞ്ഞു നല്ല ചിലവർ ദൂതൻ സംസാരിച്ചു എന്ന് പറഞ്ഞു യേശു പറഞ്ഞു ഈ സ്ഥലം ഉണ്ടായത് എനിക്ക് വേണ്ടിയല്ല നിങ്ങൾക്ക് വേണ്ടിയാണ് ഇപ്പോഴാണ് ഈ ലോകത്തിന്റെ ന്യായ വിധി ഇപ്പോൾ ഈ ലോക അധികാരിക്ക് പറഞ്ഞുള്ള ഞാൻ പുകയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരും എന്നിലേക്ക് ആകർഷിക്കും അവർ ഇത് പറഞ്ഞു പറഞ്ഞത് താൻ ഏത് വിധത്തിലുള്ള വരണമാകുന്ന ഭരിക്കാൻ പോകുന്നത് സൂചിപ്പിക്കാനാണ് അപ്പോൾ ജനക്കൂട്ട അവനോട് ചോദിച്ചു ക്രിസ്തു എന്നൊക്കെ നിലനിൽക്കുന്നു എന്നാണല്ലോ നിയമത്തിൽ ഞങ്ങൾ കേട്ടിട്ടുള്ളത് പിന്നെ ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു എന്ന് നീ പറയുന്നത് എങ്ങനെ ആരാണെങ്കിലാണ് മനുഷ്യപത്രം ഈശോ അവരോട് പറഞ്ഞു കൂടി അല്പസയത്തോടുകൂടി നിങ്ങൾ നിങ്ങളുടെ ഇടയിലുണ്ട് അല്ലാതെ നിങ്ങൾക്ക് കിഴക്കാതിരിക്കാൻ പ്രകാശമുള്ളപ്പോൾ നടന്നുകൊടുവുവാൻ എന്തായാലും നടക്കുന്നവൻ താൻ എവിടെയാണ് പോകുന്നതെന്ന് അറിയുന്നില്ല നിങ്ങൾ പ്രകാശത്തിന്റെ മക്കൾ നിങ്ങൾക്ക് പ്രകാശം ഉള്ളപ്പോൾ അത് വിശ്വസിക്കും ഏതൊക്കെ വിശ്വാസം ഇത് പറഞ്ഞതിനു ശേഷം യേശു അവരി നിന്ന് പോയി രഹസ്യമായി പാർത്തു അവൻ വളരെ അയാളും ആരും മുൻപാകെ പ്രവർത്തിച്ചെങ്കിലും അവൻ അവർ വിശ്വസിച്ചില്ല പ്രവാചകൻ പറഞ്ഞ ഭജനം പൂർത്തിയാക്കേണ്ടതിനാണ് ഇത് കർത്താവെ ഞങ്ങളുടെ സന്ദേശം ആര് വിശ്വസിച്ചു സർക്കാരിന്റെ കുറിച്ച് മാർക്കാണ് വെളിപ്പെട്ടത് അതുകൊണ്ട് അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല ഷ വീണ്ടും പറഞ്ഞിരിക്കുന്നു അവർ തന്നെ കണ്ണുകൾ കൊണ്ട് കാണുകയും ഹൃദയം കൊണ്ട് ഉപയോഗിക്കുകയും അവർ പിന്നെ അവർ തിരിഞ്ഞ് ഞാൻ അവനെ ശ്രമപ്പെടുത്തുകയും ചെയ്യാതിരിക്കേണ്ടതിന് അവിടെ നിന്ന് അവരുടെ കണ്ണുകൾ എന്താക്കുകയും ഹൃദയത്തെ കടന്നമാക്കുകയും ചെയ്തു അവരുടെ മാത്രം കാണുകയും അവനെ പറ്റി സംസാരിക്കുകയും ചെയ്തുകൊണ്ടാണ് വിഷയം ഇങ്ങനെ പ്രസ്താവിച്ചത് എന്നിട്ട് അധികാരികളിൽ പോലും അനേകം അവനെ വിശ്വസിച്ചു എന്നാൽ ചില ഗുക്കുകൾ നിന്ന് ബഹിഷ്കരിക്കാതിരിക്കാൻ വേണ്ടി പരിസരം അവരാരും അത് ഏറ്റവും പറഞ്ഞില്ല ദൈവത്തിൽ നിന്നുള്ള മഹ മഹത്വത്തെക്കാളികം മനുഷ്യരുടെ പ്രശംസ അവർ അത് ലക്ഷിച്ചു ഈ ശുചിത്തിൽ വിളിച്ചു പറഞ്ഞു എന്നെ വിശ്വസിക്കുന്നവൻ എന്നതല്ല ഞാൻ അയച്ചവനിലാണ് വിശ്വസിക്കുന്നത് എന്നെ കാണുന്നവൻ എന്നെ അയച്ചവനെ കാണുന്നു എന്നെ വിശ്വസിക്കുന്നവരാരും അന്ധകാരത്തിൽ പ്രസിക്കാതിരിക്കേണ്ടതിന് ഞാൻ വെളിച്ചമായി ലോകത്തിലേക്ക് വന്നിരിക്കുന്നു എന്റെ വാക്കുകൾ കേൾക്കുന്നവൻ അവർ പാലിക്കുന്നില്ലെങ്കിലും ഞാൻ അവനെയും വിധിക്കുന്നില്ല കാരണം ഞാൻ വന്നിരിക്കുന്നത് ലോകത്തെ വിധിക്കാനല്ല ലക്ഷിക്കാനാണ് എന്നാൽ എന്നെ രസിക്കുകയും വാക്കുകൾ തിരസ്കരിക്കുകയും ചെയ്യുന്നവന് ഒരു വിധികർത്താവുണ്ട് ഞാൻ പറഞ്ഞു വചനം തന്നെ അന്തത്തിൽ അവന് വിളിക്കുന്നു അല്ല സംസാരിച്ചത് ഞാൻ എന്ത് പറയണം എന്ത് പഠിപ്പിക്കണം എന്ന് ഞാൻ അയച്ചാവ് തന്നെ എനിക്ക് കൽപ്പന നൽകിയിരിക്കുന്നു അവരുടെ കൽപ്പന നിത്യജീവനാണെന്ന് ഞാൻ അറിയുന്നു അതിനാൽ ഞാൻ പറയും ഞങ്ങൾ പിതാവ് എന്നോട് കല്പിച്ചതുപോലെ തന്നെയാണ് ദൈവമാണ് നാം കേട്ടത് നമുക്ക് ദൈവത്തെ സ്വീകരിക്കാൻ ക്രിസ്ത്യന